അൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിൽ islam വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഉഹയ്യികും ബിതഹിയ്യത്തിൽ islam വബിതഹിയ്യത്തി മാകിസിൽ ജന്ന. സലാമുല്ലാഹി അലൈക്കും വറഹ്മത്തുഹു വബറകാതുഹു. സമാദരണീയനായ അധ്യക്ഷൻ, സ്റ്റേജിലുള്ള പണ്ഡിതരെ, ആദരണീയരെ, സദസ്സിലുള്ള സഹോദരി സഹോദരന്മാരെ, വളരെ ദീർഘമായി ചർച്ച ചെയ്യേണ്ടുന്ന ഒരു വിഷയം ചുരുങ്ങിയ വാക്കുകളിൽ എങ്ങനെ ഒതുക്കണമെന്നറിയാത്ത അസ്വസ്ഥതയോടെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. muslim ന്യൂനപക്ഷങ്ങളുടെ പ്രാദേശികമായ ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച് ഫിഖ്ഹുൽ അഖല്ലിയാത്ത്, ന്യൂനപക്ഷ കർമ്മശാസ്ത്രമെന്ന ഒരു ശാസ്ത്രശാഖ അടുത്ത കാലത്ത് ലോകവ്യാപകമായിരിക്കുകയാണ്. അത്തരമൊരു കർമ്മശാസ്ത്രത്തിന് ആവശ്യമുണ്ടോ? എല്ലായിടത്തും ഒരേ കർമ്മ രീതികൾ സ്വീകരിച്ചാൽ പോരെ എന്ന് ചോദിക്കുന്നവരും അതിനനുകൂലവും പ്രതികൂലവുമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയവരുമായ പണ്ഡിതന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ എന്താണ് ന്യൂനപക്ഷ കർമ്മശാസ്ത്രം എന്നതുകൊണ്ട് ലക്ഷ്യമിടുന്നത്? muslim ന്യൂനപക്ഷങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങളും സവിശേഷ സാഹചര്യങ്ങളിലുള്ള അവരുടെ കർമ്മശാസ്ത്ര നിയമങ്ങളും ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ന്യൂനപക്ഷങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ ചർച്ച ചെയ്യുമ്പോൾ രണ്ട് വിഭാഗമായി ന്യൂനപക്ഷങ്ങളെ പണ്ഡിതന്മാർ വിശകലനം ചെയ്ത് കാണാൻ സാധിക്കും. ഒന്ന്, സംഖ്യാപരമായ ന്യൂനപക്ഷങ്ങൾ. ഉദാഹരണത്തിന് നാം ജീവിക്കുന്ന ഇന്ത്യ, യൂറോപ്പ്, അമേരിക്ക, ചൈന പോലെയുള്ള രാജ്യങ്ങളിൽ നിവസിക്കുന്ന muslim ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ രാജ്യത്ത് ജീവിക്കുമ്പോൾ എന്തെന്ത് മത നിയമങ്ങളാണ് അവർ അനുഷ്ഠിക്കേണ്ടത്, വല്ല രീതികളിലും മാറ്റം വരുത്തേണ്ടതുണ്ടോ എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം. മറ്റൊന്ന്, നിയമ നിയമപരമായ അവകാശങ്ങളിൽ ന്യൂനപക്ഷമായിരിക്കുന്ന ആളുകൾ, അവർ ജീവിക്കുന്ന പ്രദേശങ്ങളിൽ പീഡനങ്ങൾക്ക് വിധേയരാണവർ. ചെച്നിയ, ഉസ്ബെക്കിസ്ഥാൻ പോലെയുള്ള രാജ്യങ്ങളെ നമുക്ക് അതിൽ ഉൾപ്പെടുത്താം. ഇന്നിപ്പോൾ ഫിലസ്തീനെയും നമുക്ക് ആ രൂപത്തിൽ ഉൾക്കൊള്ളാവുന്നതാണ്. അമുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് ലഭിക്കുന്ന അവകാശം പോലും ലഭിക്കാതെ muslim ഭൂരിപക്ഷം ജീവിക്കുന്ന ചില ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ ഉൾക്കൊള്ളാവുന്നതാണല്ലോ ഫിലസ്തീൻ. ഇവരൊക്കെ ജീവിക്കുന്ന ഈ പ്രദേശങ്ങളിൽ ആ പ്രദേശത്തിന്റെ സാഹചര്യം അനുസരിച്ചുള്ള ഫിഖ്ഹ് രൂപപ്പെടേണ്ടതുണ്ടോ ഇല്ലേ എന്ന ചർച്ചയാണ് ഫിഖ്ഹുൽ അഖല്ലിയാത്ത്, ന്യൂനപക്ഷ കർമ്മശാസ്ത്രം വിശകലനം ചെയ്യുന്നത്. നമുക്കറിയാം, ഇത്തരം വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വ്യത്യസ്ത പ്രദേശങ്ങളിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന muslim ന്യൂനപക്ഷങ്ങൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവർ ചില നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കാൻ ബാധ്യസ്ഥരാണ് എന്നതാണ് നാം ആദ്യമായി മനസ്സിലാക്കേണ്ടത്. ഒന്നാമതായി അവർക്കുണ്ടായിരിക്കേണ്ട സൂക്ഷ്മത ഒന്ന് ആഴത്തിലുള്ള പൗരബോധമാണ്. രാജ്യസ്നേഹം ഒരു മനുഷ്യന്റെ പ്രകൃതിയിൽപ്പെട്ടതാണല്ലോ. വിശിഷ്യ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ ജീവിക്കുന്ന പ്രദേശത്തെ വായു ശ്വസിച്ച്, വെള്ളം കുടിച്ച്, ഭക്ഷണം കഴിച്ച്, വിഭവങ്ങൾ ആസ്വദിച്ച്, സൗകര്യങ്ങൾ അനുഭവിച്ച് ജീവിക്കുന്ന അവസരത്തിൽ അത് അവന്റെ ബാധ്യതയായി മാറുകയാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക കർമ്മശാസ്ത്രം ഈ ശരിയായ പ്രകൃതിയോടൊരിക്കലും ഏറ്റുമുട്ടില്ല, മുട്ടുന്നില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മാത്രവുമല്ല, അതിനെ സംസ്കരിക്കുകയും നേരായ മാർഗത്തിലൂടെ നയിക്കുകയുമാണ് ചെയ്യുന്നത്. ഇനി muslim ന്യൂനപക്ഷം രാഷ്ട്രത്തോട് പ്രസ്തുത മനോഭാവം പുലർത്തിയിട്ടില്ലെങ്കിൽ അത് നിഷേധാത്മക പ്രവണതകളിലേക്കായിരിക്കും ചെന്നെത്തുക. മാത്രവുമല്ല, അത് രാജ്യത്തിനെതിരെ വിധ്വംസക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ അവരെ പ്രേരിതരാക്കിയേക്കും എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലൂടെ സംഭവിക്കുന്നത് അവകാശ നിഷേധവും പീഡനങ്ങളും ഒറ്റപ്പെടലുമായിരിക്കും. പൗരബോധത്തിന്റെ അഭാവമാണ് അത് സൂചിപ്പിക്കുന്നത്. കർമ്മശാസ്ത്രം ഈ പ്രതിസന്ധിയെയാണ് പരിഹരിക്കുന്നത്. നമുക്കറിയാം, അമേരിക്ക എടുത്തു നോക്കിയാൽ മുസ്ലിങ്ങൾ എട്ട് മില്യണിൽ കൂടുതലുണ്ട്. അതിൽ ഇരുപത്തിരണ്ട് ദശാംശം നാല് ശതമാനം അടിസ്ഥാനപരമായി തന്നെ അമേരിക്കക്കാരാണ്. എഴുപത്തി ഏഴ് പോയിന്റ് ആറ് ശതമാനം കുടിയേറ്റക്കാരുമാണ്. ഇത് അമേരിക്കൻ മുസ്ലിങ്ങളെ കുറിച്ച് വിദേശ മന്ത്രകാര്യാലയം പുറത്തുവിട്ട കണക്കാണ്. കുടിയേറ്റക്കാരിൽ തന്നെ നാൽപ്പത് ശതമാനം അവരുടെ മക്കൾ തന്നെയാണ്. ഒന്നുകിൽ ചെറുപ്പത്തിൽ അവിടെ എത്തിയവർ, അല്ലെങ്കിൽ അവിടെ ജനിച്ചവർ. ആ മക്കളിൽ പൗരബോധം വളർത്തേണ്ടത് രക്ഷിതാക്കളാണ്. അതേ പ്രകാരം തന്നെ ഓരോ രാജ്യങ്ങളെയും എടുത്തു നോക്കാം. ഇന്ത്യ രാജ്യം എടുത്തു നോക്കുകയാണെങ്കിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇരുന്നൂറ് മില്യണിൽ കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യമാണ് ഇന്ത്യ. ഈ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിങ്ങൾക്ക്, ഈ ന്യൂനപക്ഷങ്ങൾക്ക് ഇവിടുത്തെ സാഹചര്യം അനുസരിച്ചുള്ള ഫിഖ്ഹുകൾ രൂപപ്പെടേണ്ടതല്ലേ? കർമ്മശാസ്ത്രപരമായ പല മേഖലകളിലും അവർക്ക് പ്രത്യേകമായ സ്ഥാനങ്ങളും പ്രത്യേകമായ രീതികളും രൂപപ്പെടേണ്ടതല്ലേ എന്നതാണ് ആലോചിക്കേണ്ട മറ്റൊരു വിഷയം. ഓരോ രാജ്യത്ത് ജീവിക്കുന്ന ആളുകളും അവരുടെ അടിസ്ഥാന രാജ്യത്തോടുള്ള സ്നേഹത്തോടെ ജീവിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ആ സ്നേഹം സൂക്ഷിച്ചുകൊണ്ട് തന്നെ ജീവിക്കുന്ന ഒരവസ്ഥ അവരിൽ സംജാതമാകേണ്ടതുണ്ട് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും മക്കയെക്കുറിച്ചോർത്ത് കണ്ണീർ വാർത്ത സമയമുണ്ടായിരുന്നു യസ്രിബിൽ ജീവിക്കുമ്പോൾ. അവിടെ യസ്രിബിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാറ്റത്തിന് വിധേയമാക്കി മദീനയാക്കി മാറ്റിയ സംഭവം നമുക്കറിയാവുന്നതാണ്. പലപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയെക്കുറിച്ച് ഓർത്തുകൊണ്ട് പ്രയാസപ്പെടാറുണ്ടായിരുന്നെങ്കിലും മദീനയെ അതിരറ്റ് സ്നേഹിച്ചിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഓരോ രാജ്യത്ത് ജീവിക്കുന്ന ആളുകളും അവർ ജീവിക്കുന്ന പ്രദേശത്തെ രാജ്യ അവസ്ഥയും അവിടുത്തെ ജനങ്ങളും നല്ലവരായ ആയാലും ചീത്തയായ ആളുകളായാലും ആ സമൂഹത്തിന് ഗുണപരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു സമൂഹമായി മാറേണ്ടതുണ്ട് എന്നതാണ് ന്യൂനപക്ഷ കർമ്മശാസ്ത്രത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്. അമുസ്ലിം രാജ്യങ്ങളിലെ താമസവുമായി ബന്ധപ്പെട്ട് ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ കാണാൻ സാധിക്കും.
വസ്തുതയാണ്.
എന്റെ വിഷയം ദീർഘമായൊരു വിഷയമായതുകൊണ്ട് തന്നെ muslim വിശ്വാസി ഏത് രാജ്യത്ത് ജീവിക്കുമ്പോഴും ആ രാജ്യത്തിന്റെ സാഹചര്യമനുസരിച്ചുള്ള കർമ്മശാസ്ത്ര രൂപീകരണം അവിടെ നടക്കേണ്ടതുണ്ട് എന്നാണ് പറയാനുള്ളത്. മുൻ പ്രസംഗകർ സൂചിപ്പിച്ചതുപോലെ തന്നെ അതിന് പറ്റിയ സാഹചര്യങ്ങൾ ഒരുങ്ങുന്ന ഫിഖ്ഹ് അക്കാദമികളെങ്കിലും, ഒരു യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചില്ലെങ്കിലും ഫിഖ്ഹ് അക്കാദമികളെങ്കിലും രൂപപ്പെട്ടുകൊണ്ട് പുതിയ കർമ്മശാസ്ത്രങ്ങൾക്ക് രൂപം നൽകാൻ പറ്റിയ സാഹചര്യം ഇന്ത്യ രാജ്യത്തും വിശേഷിച്ച് കേരളക്കരയിലും രൂപീകരണമാകേണ്ടതുണ്ട് എന്ന് ഈ സമ്മേളനത്തിന്റെ ഒരു സന്ദേശമായി നാം എടുക്കുകയും അതിനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യണമെന്ന് അറിയിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആമീൻ. അസ്സലാമു അലൈക്കും.